ഞാനൊരു കൃഷ്ണൻ്റെ ഒരു ഭക്തയാണ്.
ആ.
പിന്നെ അച്ഛന് പെട്ട ക്യാൻസറിൻ്റെ ഒരു അസുഖം വന്നപ്പോൾ പെട്ടെന്ന് അവിടേക്കുള്ള വഴിപാടുകളും അവിടേക്കുള്ള തുലാഭാരം തൂക്കാനും അങ്ങനത്തെ വഴിപാടുകൾ നേർന്ന്. അപ്പോൾ ഇത്രയും വേഗം അത് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വേഗം അസുഖം ഭേദമായി. പിന്നെ സാധാരണ ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഭഗവാനെ നാമം ചൊല്ലിയായാലും ഒക്കെ കൃഷ്ണനെ ഒരു ഭക്തയാണ്.
സാധാരണ ഗുരുവായൂർ പോകുമ്പോൾ എന്തൊക്കെ വഴിപാടുകളാണ് കഴിക്കാറുള്ളത്?
സാധാരണ വഴിപാടുകൾ വെണ്ണ നിവേദ്യം കഴിക്കാറുണ്ട്, പാൽപ്പായസം കഴിക്കാറുണ്ട്, അങ്ങനെയുള്ള സാധാരണയുള്ള വഴിപാടുകൾ കഴിക്കാറുണ്ട്.
ഇപ്പോൾ നമ്മൾ ആരുടെ അടുത്തായാലും, ഇപ്പോൾ അമ്മമാരുടെ അടുത്താണെങ്കിലും മറ്റ് ഭക്തരുടെ അടുത്ത് ചോദിച്ചാലും എല്ലാവർക്കും കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതെന്തുകൊണ്ടായിരിക്കും എല്ലാവർക്കും അങ്ങനെ കൃഷ്ണനെ ഭയങ്കര ഇഷ്ടപ്പെടാനുള്ള കാരണം?
ഭയങ്കര ഇഷ്ടപ്പെടാൻ കൃഷ്ണൻ്റെ കുഞ്ഞുനാളിലുള്ള ലീലാവിലാസങ്ങളും അങ്ങനെ കേട്ടിട്ട് കൃഷ്ണഭക്തന്മാരായിട്ടുള്ള പ്രാർത്ഥനകളും കേട്ടുള്ളത് ആകുമ്പോൾ പ്രത്യേകിച്ച് കൃഷ്ണനോടൊരു ആരാധന.
ആ,
ഞങ്ങളെല്ലാ അമ്പലത്തിലും പോവാറുള്ള ആൾക്കാരാണ്.
ആ.